നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശനിയാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് HINDENBURG ഒരു വളരെ പ്രധാനപ്പെട്ട സന്ദേശം അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ചത്. Something big soon in India എന്നാണ് ശനിയാഴ്ച രാത്രിയോടുകൂടി HINDENBURG എഴുതി വച്ചത്. ഒരു വലിയ കാര്യം ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തോ വലിയ കാര്യം ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു, അത് ഉടനെ ഞങ്ങൾ പൊട്ടിക്കും എന്നാണ് എഴുതിയത്. പിറ്റേ ദിവസം തന്നെ ഈ പൊട്ടിക്കൽ ഒരു റിപ്പോർട്ടിൻ്റെ രൂപത്തിൽ പുറത്തു വന്നു. അതായത് adaniക്കെതിരെ തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങളെല്ലാം തള്ളിപ്പോയത് നമ്മൾ കണ്ടതാണ്. ആ ആരോപണങ്ങളിൽ സെബിയുടെ അന്വേഷണം നടന്നു. ആ ആരോപണങ്ങളിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു വിദഗ്ധ സമിതിയുടെ അന്വേഷണം നടന്നു. ഈ സമിതിയിലൊന്നും ഇവർ ആരോപിക്കും പോലെയുള്ള ക്രമക്കേടുകളൊന്നും കണ്ടെത്തിയില്ല. അതുകൊണ്ട് തന്നെ അന്ന് അത്തരത്തിൽ തങ്ങളുടെ ആരോപണങ്ങൾ തെളിയിക്കാൻ പറ്റാത്തതിന് കാരണം സെബിയാണെന്നും സെബിയുടെ ചെയർപേഴ്സണ് adaniയുടെ വിദേശ കമ്പനികളിൽ ഓഹരി നിക്ഷേപമുണ്ട് എന്ന ഒരു വെളിപ്പെടുത്തലാണ് HINDENBURG നടത്തിയത്. സത്യത്തിൽ ആ വെളിപ്പെടുത്തൽ എത്രമാത്രം വസ്തുനിഷ്ഠമാണ് എന്ന് ആ വെളിപ്പെടുത്തൽ വന്നപ്പോൾ തന്നെ പലർക്കും സംശയമുണ്ടായിരുന്നു. കാരണം ഹിൻഡൻബർഗിൻ്റെ വിശ്വാസ്യതയെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. എന്തെങ്കിലും ഇമ്പാക്റ്റ് ഈ ഒരു വെളിപ്പെടുത്തലിനുണ്ടോ എന്നറിയാൻ ഇന്ന് വരെ കാത്തിരിക്കണമായിരുന്നു. കാരണം ശനിയാഴ്ച മാർക്കറ്റ് അവധിയാണ്, ഞായറാഴ്ച മാർക്കറ്റ് അവധിയാണ്. HINDENBURG പറഞ്ഞതിൽ ഇന്ത്യൻ ജനതയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ നിക്ഷേപകരോ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ ഇന്നുവരെ കാത്തിരിക്കണമായിരുന്നു. ഇന്ന് രാവിലെ പതിവ് പോലെ വിപണി ആരംഭിച്ചു. തുടക്കത്തിൽ അല്പ നഷ്ടമൊക്കെ കാണിച്ചു. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ നഷ്ടം റിക്കവർ ചെയ്തു. ഏറ്റവും ഒടുവിലായി നഷ്ടത്തിൽ തന്നെയാണ് വിപണി ക്ലോസ് ചെയ്തത്. പക്ഷേ HINDENBURG report സത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണവും മാർക്കറ്റിൽ കണ്ടില്ല. അതായത് സെൻസെക്സ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് 79,648 പോയിന്റുകൾക്കാണ്. വെറും 56 പോയിന്റുകൾ മാത്രമാണ് നഷ്ടം. നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് 24.347 പോയിന്റുകൾക്കാണ്. അവിടെയും വെറും 20 പോയിന്റുകളുടെ നഷ്ടം മാത്രമാണുള്ളത്. ഇത് തെളിയിക്കുന്നത് ഹിൻഡൻബർഗിൻ്റെ വെളിപ്പെടുത്തലോ ഹിൻഡൻബർഗിൻ്റെ ആരോപണമോ ഇന്ത്യൻ ഓഹരി വിപണികളിൽ യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ നിക്ഷേപകർ ഈ ഉടായ്പ് റിപ്പോർട്ടിനെ പുറങ്കാലുകൊണ്ടടിച്ചു എന്നാണ്. ഇതിന് പ്രധാനമായിട്ടും ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. സെബി ചെയർമാന് ഓഹരികൾ വാങ്ങാൻ സാധിക്കുമോ എന്ന ഒരു ചോദ്യം മാത്രം പരിശോധിച്ചാൽ മതി. തീർച്ചയായും ഓഹരികളിൽ നിക്ഷേപിക്കാൻ സെബി ചെയർപേഴ്സണ് നിയമപരമായി തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ adaniയുടെ ഓഹരി വാങ്ങുന്നത് കൊണ്ട് മാത്രം വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം സെബിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കമ്പനികളെയും ഓഹരി വിപണികളെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു ബോഡിയാണ്. അതുകൊണ്ട് തന്നെ സെബി ചെയർമാന് അല്ലെങ്കിൽ സെബി ചെയർപേഴ്സണ് ഓഹരി വാങ്ങാനും ഓഹരിയിൽ നിക്ഷേപിക്കാനുമൊക്കെ അധികാരമുണ്ട് എങ്കിൽ അത് adaniയുടെ കമ്പനികളിൽ വാങ്ങാനും അധികാരമുണ്ട്. പക്ഷേ എന്നാലും തങ്ങളുടെ ഹോൾഡിങ്സുകളെല്ലാം, അതായത് തങ്ങളുടെ നിക്ഷേപങ്ങളെക്കുറിച്ചെല്ലാം വെളിപ്പെടുത്തേണ്ടതുണ്ട് നിയമപ്രകാരം.
ആ വെളിപ്പെടുത്തലുകളെല്ലാം നടത്തിയിട്ടുണ്ട്, അതെല്ലാം സുതാര്യമാണ്. എങ്കിൽ പോലും തങ്ങൾക്ക് അദാനിയുടെ കമ്പനിയിലോ അല്ലെങ്കിൽ അദാനിയുടെ വിദേശ കമ്പനികളിലോ ഒന്നും, അദാനിയുടെ നിയന്ത്രണത്തിലുണ്ട് എന്ന് പറയപ്പെടുന്ന വിദേശ കമ്പനികളിലോ ഒന്നും തങ്ങൾക്ക് നിക്ഷേപമൊന്നുമില്ല, എല്ലാം പറയേണ്ടിടത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി തീർച്ചയായും ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടിൻ്റെ വിശ്വാസ്യത കുറഞ്ഞു. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് HINDENBURG ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? അതായത് സെബി ചെയർപേഴ്സണ് ഈ ഓഹരികൾ കൈവശമുള്ളതുകൊണ്ട് അദാനിക്കെതിരായുള്ള അന്വേഷണം ഉഴപ്പി, അല്ലെങ്കിൽ അദാനിക്കെതിരായ അന്വേഷണത്തിൽ വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നില്ല എന്നാണ് HINDENBURG പറയുന്നത്. സത്യത്തിൽ അദാനിക്കെതിരെ സെബിയുടെ അന്വേഷണം നടന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സെബിയിൽ ഈ അന്വേഷണം നടന്നിട്ടുണ്ട് എങ്കിൽ പോലും അതിൽ തീരുമാനമെടുക്കുക ഈ ചെയർപേഴ്സൺ മാത്രമല്ല എന്നതും ഒരു വസ്തുതയാണ്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ അന്വേഷണം നടത്തിയത് സെബിക്കൊപ്പം സുപ്രീം കോടതിയിലും ഈ വിഷയം വന്നതാണ്. സുപ്രീം കോടതി തങ്ങളുടെ ഒരു നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ തങ്ങളുടെ ഒരു നിരീക്ഷണത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ച് ആ സമിതിയാണ് ഇക്കാര്യത്തിൽ adani എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ HINDENBURG റിപ്പോർട്ടിൽ പറയുന്നത് പോലെ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചത്. അതിലെങ്ങും ഈ പറയുന്ന സെബി ചെയർപേഴ്സൺ ഉൾപ്പെട്ടിട്ടില്ല. സുപ്രീം കോടതി നിയമിച്ചത് ഒരു 6 അംഗ സമിതിയാണ്. AM സാപ്രയാണ് ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ. അദ്ദേഹം മുൻ സുപ്രീം കോടതി ജഡ്ജാണ്. 2ഉം 3ഉം അംഗങ്ങൾ, അതായത് KV കാമത്തും OP ഭട്ടും രാജ്യത്തെ പ്രമുഖരായ ബാങ്കർമാരാണ്. മൂന്നാമത്തെ അംഗം നന്ദൻ നീലേക്കനി ഇൻഫോസിസിൻ്റെ കോ ഫൗണ്ടറാണ്. നാലാമത്തെ അംഗം സോമശേഖർ സുന്ദരേശൻ, അദ്ദേഹം ഒരു സെക്യൂരിറ്റി ലായറാണ്. അഞ്ചാമത്തെ അംഗം അദ്ദേഹവും ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്, JP Devadhar. ഇങ്ങനെ 6 പേരാണ് ഈ അന്വേഷണ സമിതിയിലുള്ളത്. ഇവർക്കാർക്കും ഈ പറയുന്ന സെബി ചെയർപേഴ്സണുമായി ബന്ധമൊന്നുമില്ല. സ്വതന്ത്ര സമിതിയാണ്, പല മേഖലകളിലെ വിദഗ്ധരാണ്. ഇവരാണ് അന്വേഷണം നടത്തിയതും സുപ്രീം കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചതും. ഈ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ഈ കമ്മിറ്റിയുടെ അന്വേഷണ പരിധിയിൽ സെബിക്ക് ഏതെങ്കിലും രീതിയിൽ മേൽനോട്ട വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നും അവർ പരിശോധിച്ചതാണ്. ചുരുക്കി പറഞ്ഞാൽ അദാനിയെയും സെബിയെയും അന്ന് ഈ കമ്മിറ്റി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, അവരുടെ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റവിമുക്തരാക്കിയിരുന്നു. അത് സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അതേ ആരോപണം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതിനു പിന്നിൽ ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇപ്പോൾ ഇന്ത്യക്കാർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ HINDENBURG റിപ്പോർട്ടിനെ ഇന്ത്യയിലെ നിക്ഷേപകർ പാടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വിലയിരുത്തണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.